ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ ഡ്രോയിങ് ബുക്ക് ഫുള്ള് പടം വരച്ച് ഞാൻ ഫിനിഷ് ആക്കി. ആ പടങ്ങളെല്ലാം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വരച്ച പടങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മദീനയാണ് ഗായ്സ്. ഇത് വിജയാണ് ഗൈസ്, ചെറുതായിട്ട് കൊളായി പോയി. ഇത് ഇനി അടുത്ത ബുക്കിനെ പടം വരയ്ക്കാൻ വാങ്ങിച്ചു. ഇനി അതും ഫിനിഷ് ആക്കിയിട്ട് ആ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ എന്റെ പടങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബായ്.